പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, A D G P Ajith കുമാറിനെ മാറ്റിയതിനെ തുടർന്ന് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി വളരെ സന്തോഷവാനായി, വളരെ അഭിമാനബോധത്തോടുകൂടി, ഇംഗ്ലീഷ് പറഞ്ഞാൽ വളരെ ജൂബിലൻ്റായി ഒരു പ്രസ്താവനയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇത് സി പി ഐയുടെ നേട്ടം, അതുപോലെ തന്നെ എൽ ഡി എഫിൻ്റെയും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വന്നിട്ടുണ്ട്. ഈ A D G P Ajith കുമാറിനെ ആ സ്ഥാനത്തു നിന്ന് നീക്കിയത് പിണറായി വിജയന് വലിയൊരു തിരിച്ചടിയാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. പക്ഷേ ആ തിരിച്ചടി രാഷ്ട്രീയമായി പിണറായി വിജയൻ ഏറ്റു എന്ന് പറയുമ്പോഴും പിണറായി വിജയൻ ഭാവിയിൽ രക്ഷപ്പെടാനുള്ള പല പഴുതുകൾ ഒരുക്കിക്കൊണ്ടുള്ള ഒരു വിജയത്തിലേക്ക് ആ നടപടിയെ താഴ്ത്തിയെടുക്കുന്നതിൽ ബിനോയ് വിശ്വം എന്ന് പറഞ്ഞ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിക്കുള്ള പങ്ക് വളരെ വലുതാണ് എന്ന് പറയാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, അപ്പോൾ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അയാളെ മാറ്റി എന്നുള്ളത് പിണറായി വിജയൻ ഒരു തിരിച്ചടിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ആ തിരിച്ചടി ഈ A D G P Ajith കുമാറിനെ തൽസ്ഥാനത്ത് നിന്നും മാറ്റുന്നതിലേക്ക് ചുരുക്കി ഭാവിയിൽ പിണറായി വിജയന് ഈ A D G P Ajith കുമാറിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു കളമൊരുക്കിയ ഒരു തീരുമാനത്തിലേക്ക് ആ തീരുമാനം എത്തിക്കുന്നതിൽ ബിനോയ് വിശ്വത്തിനുള്ള പങ്ക് ചെറുതല്ല എന്ന് എൻ്റെ പ്രേക്ഷകരോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഈ ബിനോയ് വിശ്വം എപ്പോഴും പ്രസ്താവന നടത്തുമ്പോഴത്തേക്കും എൽ ഡി എഫ് ഗവൺമെൻറ്, ഗവൺമെൻറ്റിൻ്റെ താല്പര്യങ്ങൾ, ഗവൺമെൻറ്റിൻ്റെ കെട്ടുറപ്പ് എന്നൊക്കെ അയാൾ നിരന്തരം പറയാറുണ്ട്. അതൊക്കെ ശരിയാണ്. അങ്ങനെയൊക്കെ പറയുക പറയണം എന്നുള്ള കാര്യത്തിലും യാതൊരു തർക്കമൊന്നുമില്ല. പക്ഷേ ഈ എൽ ഡി എഫിൻ്റെ കെട്ടുറപ്പ്, ഗവൺമെൻറ്റിൻ്റെ കെട്ടുറപ്പ്, എൽ ഡി എഫ് എന്നൊക്കെ പറയുമ്പോൾ അഴിമതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ, വർഗീയതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ ഈ ഗവൺമെൻറ്റിൻ്റെ കെട്ടുറപ്പിനേക്കാളും ഈ എൽ ഡി എഫിൻ്റെ കെട്ടുറപ്പിനേക്കാളും ഒക്കെ മുകളിൽ നിൽക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട ശരിതെറ്റുകളല്ലേ സുഹൃത്തുക്കളെ? അപ്പം അഴിമതിയുടെ കാര്യത്തിലും വർഗീയതയുടെ കാര്യത്തിലുമൊക്കെ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് ഗവൺമെൻറ്റിനും എൽ ഡി എഫിനുമൊക്കെ കെട്ടുറപ്പുണ്ടാക്കിയാൽ ആ കെട്ടുറപ്പ് നിലനിൽക്കുമോ സുഹൃത്തുക്കളെ? ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാൽ ഇയാളെപ്പോഴും എടുത്തിട്ടുള്ള നിലപാടെന്താ? ഇയാളെപ്പോഴും എടുത്തിട്ടുള്ള നിലപാട് അഴിമതി, വർഗീയത, ആർ എസ് എസ് ബന്ധം മുതലായിട്ടുള്ള പ്രശ്നങ്ങളുടെക്കാളൊക്കെ മുകളിലാണ് ഈ എൽ ഡി എഫിൻ്റെയും സർക്കാരിൻ്റെയൊക്കെ കെട്ടുറപ്പെന്ന് പറയുകയും എൽ ഡി എഫിൻ്റെയും സർക്കാരിൻ്റെയും ഒക്കെ കെട്ടുറപ്പാണ് പ്രശ്നം, അതിന് കീഴിലാണ് അഴിമതി, ആർ എസ് എസ് ബാന്ധവം, വർഗീയത എന്നൊക്കെ ഉള്ളൊരു നിലപാടാണ് ഇയാളെടുക്കുന്നത്.
അത് ഹ്രസ്വകാല അടിസ്ഥാനത്തിൽ തന്നെ എൽ ഡി എഫിനും ഗവൺമെൻറ്റിനും അപകടമുണ്ടാക്കുന്നൊരു നിലപാടാണ് എന്നുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ബോധം, ആ കൺവിക്ഷൻ ഇയാൾക്കില്ലാതെ പോകുന്നു എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞാനതിൻ്റെ ഉദാ- ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പൻ പരാജയമാണ് സി പി എമ്മിനുണ്ടായത്. ആ വമ്പൻ പരാജയമുണ്ടാകുന്നതിന് പിണറായി വിജയൻ്റെ നയസമീപനങ്ങൾ വലിയൊരു കാരണമായി എന്നുള്ളത് ഒരു നഗ്ന സത്യമല്ലേ? ഇത് പി വി അൻവർ പറയുന്ന ഒരു പ്രപഞ്ച സത്യമല്ലേ? പിണറായി വിജയൻ്റെ നിലപാടുകൾ കൊണ്ട്, തെറ്റായ നിലപാടുകൾ കൊണ്ടാണ് സി പി എം എന്ന് പറഞ്ഞ പാർട്ടി ഏതാണ്ട് നൂറ് കോടി രൂപ മുടക്കി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടും ഒരു സീറ്റിലേക്ക് ചുരുങ്ങിപ്പോയതെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? അതിനെ തുടർന്ന് ആ തെരഞ്ഞെടുപ്പിന് ശേഷം സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റികളിലും സി പി ഐയുടെ ജില്ലാ കമ്മിറ്റികളിലുമൊക്കെ പിണറായി വിജയനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നു. ആ വിമർശനങ്ങളെല്ലാം യാഥാർത്ഥ്യങ്ങളല്ലായിരുന്നു സുഹൃത്തുക്കളെ. അഴിമതിയോട് ഒത്തുതീർപ്പുണ്ടാക്കുക, വർഗീയതയോട് ഒത്തുതീർപ്പുണ്ടാക്കുക, ബി ജെ പിയുമായി ഒത്തുതീർപ്പുണ്ടാക്കുക, ഇങ്ങനെ ഇങ്ങനെയുള്ള തരത്തിലുള്ള ഒത്തുതീർപ്പുകൾ ഉണ്ടാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലല്ലേ ആ സീറ്റ് അത്രയും കുറഞ്ഞു പോയത്? വലിയ തോതിൽ സി പി എമ്മിൻ്റെ വോട്ട് ബി ജെ പിയിലേക്ക് പോയത് പിണറായി വിജയൻ്റെ ഇത്തരം തെറ്റായ നടപടികളുടെ അടിസ്ഥാനത്തിലല്ലായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും അതിനെതിരായി, പിണറായി വിജയനെതിരായി വിമർശനങ്ങൾ ഉയർന്നു വരുമ്പോൾ ആ വിമർശനങ്ങളോടൊപ്പം നിൽക്കുക എന്നുള്ളതല്ലേ സി പി ഐ എന്ന് പറഞ്ഞ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എന്നുള്ള നിലയിൽ അതായിരുന്നില്ലേ ബിനോയ് വിശ്വത്തിൻ്റെ ഉത്തരവാദിത്വം? എന്നാൽ അവിടെ ബിനോയ് വിശ്വം എടുത്ത നിലപാടെന്താ? അവിടെ എല്ലാം പിണറായി വിജയനെ താങ്ങിയും തഴുകിയും നിൽക്കുകയായിരുന്നു ബിനോയ് വിശ്വം. എന്താണ് അയാൾ ഇങ്ങനെ ചെയ്തതെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. പിണറായി വിജയനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉയർന്നു വരുമ്പോൾ ആ വിമർശനങ്ങളിൽ നിന്ന് പിണറായി വിജയനെ സംരക്ഷിച്ച് നിർത്താൻ വേണ്ടിയിട്ടാണ് ഇയാൾ എല്ലാ കാലത്തും ശ്രമിച്ചിട്ടുള്ളത്. ഇത് സി പി ഐയുടെ മുൻകാല സെക്രട്ടറിമാരെടുത്തിട്ടുള്ള നിലപാടിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. ഒരുപക്ഷെ കാനൻ രാജേന്ദ്രനെ മാറ്റി നിർത്തിയാൽ, ഇയാളുടെ ഗുരുവായിട്ടുള്ള കാനചന്ദ്ര കാനൻ രാജേന്ദ്രനെ മാറ്റി നിർത്തിയാൽ സി പി എമ്മിൻ്റെ തെറ്റായ നയങ്ങളെ വിമർശിക്കുന്ന, ആ വിമർശനത്തിലൂടെ സി പി ഐയുടെ വ്യക്തിത്വം നിലനിർത്തിപ്പോന്ന സംസ്ഥാന സെക്രട്ടറിമാരല്ലേ സി പി ഐക്ക് നേരത്തെ ഉണ്ടായിരുന്നത്? അങ്ങനെയല്ലേ സി പി ഐയുടെ വ്യക്തിത്വം നിലനിർത്തേണ്ടത്, അവരുടെ അതിന് അതിൻ്റെ ഐഡൻറ്റിറ്റി നിലനിർത്തേണ്ടത് അങ്ങനെയല്ലേ? സി പി എം എടുക്കുന്ന തെറ്റായിട്ടുള്ള നയസമീപനങ്ങളെ ശക്തിയുക്തം എതിർത്തുകൊണ്ടല്ലേ സി പി ഐ വളരുകയുള്ളൂ? അങ്ങനെയല്ലേ സി പി ഐ വളർന്നതും? ഇനി സി പി എം തകർന്നാൽ അതിൻ്റെ ഭാഗമായി അതിലൊന്നും പങ്ക് പങ്കാളിയല്ലാത്ത സി പി ഐയും തകരുകയില്ലേ സുഹൃത്തുക്കളെ? ഇപ്പം തന്നെ സി പി എമ്മിനെതിരായിട്ടുള്ള ജനവിരുദ്ധമായിട്ടുള്ള സി പി എമ്മിനെതിരായ എതിരായിട്ടുള്ള ജനരോഷത്തിൻ്റെ പിന്നെ ആകെ തുക എന്നുള്ള നിലയിലല്ലേ സി പി ഐയുടെ നാല് സ്ഥാനാർത്ഥികളും തോറ്റുപോയത്? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തും മാവേലിക്കരയിലും തൃശ്ശൂരും വയനാട് സി പി ഐക്ക് സ്ഥാനാർത്ഥികളുണ്ടായിരുന്നല്ലോ. ആ നാല് സ്ഥലത്തും സി പി ഐയുടെ സ്ഥാനാർത്ഥികൾ തോറ്റുപോയത് എങ്ങനെയാ? സി പി ഐയുടെ സി പി എമ്മിൻ്റെ തെറ്റായ നയങ്ങൾ കൊണ്ടല്ലേ? തൃശ്ശൂർ സി പി ഐയുടെ ഏറ്റവും ജനകീയനായിട്ടുള്ള സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ തോറ്റത് എങ്ങനെയാ? C P M B J പിയുമായിട്ട് ഒത്തുതീർപ്പുണ്ടാക്കിയതുകൊണ്ടല്ലേ? മാവേലിക്കരയിൽ വളരെ ജനകീയനായിട്ടുള്ളൊരു സ്ഥാനാർത്ഥി നിർത്തിയുള്ളൂ, തോറ്റുപോയത് എന്തുകൊണ്ടാണ്?
യു ഡി എഫിൻ്റെ ഏറ്റവും മോശം സ്ഥാനാർത്ഥി ആ മാവേലിക്കരയിൽ മത്സരിച്ചു. എന്നിട്ടും അയാളുടെ അടുത്ത് സി പി ഐയുടെ സ്ഥാനാർത്ഥി തോറ്റത് എങ്ങനെയാണ്? സി പി എമ്മിൻ്റെ കുഴപ്പം കൊണ്ടല്ലേ? അപ്പോൾ സ്വാഭാവികമായും സി പി എം തകർച്ച നേരിടുമ്പോൾ ആ തകർച്ച നേരിടുന്ന സി പി എമ്മിനെതിരായിട്ട് ശക്തമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുകയല്ലേ സി പി ഐ വളർത്താൻ വേണ്ടിയിട്ട് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ചെയ്യേണ്ടത്? എന്നാൽ ബിനോയ് വിശ്വം അന്ന് ചെയ്തത് എന്താ? അന്ന് ബിനോയ് വിശ്വം ചെയ്തത് അതിരൂക്ഷമായിട്ടുള്ള ആരോപണം സി പി ഐക്കകത്തും സി പി എമ്മിനകത്തും നേരിട്ടുകൊണ്ടിരിക്കുന്ന പിണറായി വിജയനെ സംരക്ഷിച്ച് ചിറകിനടിയിൽ നിർത്തുകയായ എന്നുള്ള വൃത്തികെട്ട കളിയല്ലേ അന്ന് ബിനോയ് വിശ്വം കളിച്ചത്? അത് സി പി ഐയുടെ താല്പര്യത്തിന് ചേരുന്നതാണോ സുഹൃത്തുക്കളെ? ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് അയാൾ എന്താ ചെയ്തത്? പിണറായി വിജയനെതിരായിട്ടുള്ള ആരോപണങ്ങൾ ശക്തിപ്പെടാതിരിക്കാൻ വേണ്ടി അയാൾ ചുളിവിൽ സി പി ഐയിൽ നിന്ന് സി പി എമ്മിൽ നിന്ന് ഒരു രാജ്യസഭാ സീറ്റ് ഇങ്ങോട്ട് വാങ്ങി. എന്തൊരു നികൃഷ്ടമായിട്ടുള്ള പ്രവർത്തനം എന്ന് ആലോചിച്ച് നോക്കി. എന്നിട്ട് അയാൾ അതിൻ്റെ പേരിൽ മേനി നടിക്കുകയും ചെയ്തു. അപ്പോൾ പിണറായി വിജയൻ എന്തുകൊണ്ടാണ് ആ സീറ്റ് കൊടുത്തത്? പിണറായി വിജയന് പിണറായി വിജയനെതിരായി സി പി ഐയിൽ നിന്നുണ്ടാകുന്ന എതിർപ്പ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് പിണറായി വിജയൻ ആ സീറ്റ് സി പി ഐക്ക് കൊടുത്തത്. അത് മേടിച്ച ബിനോയ് വിശ്വം എന്ത് ചെയ്തു? തൻ്റെ ഒരു ക്രോണിക്ക് പി പി സുനീർ എന്ന് പറഞ്ഞാൽ തൻ്റെ ഒരു ക്രോണിക്ക് അത് കൊടുത്തു. അപ്പോൾ ഫലത്തിൽ പിണറായി വിജയനെ രക്ഷിച്ചുകൊണ്ട് സി പി എമ്മിൽ നിന്ന് ആ രാജ്യസഭാ സീറ്റ് വാങ്ങിയത് സി പി ഐയിലെ തൻ്റെ വിഭാഗീയ താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്ന ബിനോയ് വിശ്വത്തിൻ്റെ ഏറ്റവും നീചമായിട്ടുള്ള സമീപനത്തിൻ്റെ ഭാഗമായിട്ടല്ലായിരുന്നോ? എന്ന് പറഞ്ഞാൽ പിണറായി വിജയനെതിരെ ഉണ്ടാകുന്ന രൂക്ഷമായിട്ടുള്ള അഭിപ്രായ എതിർപ്പുകൾ എതിർപ്പുകളെ ഈ പറഞ്ഞ പോലെ പിന്നെ ആ എതിർപ്പ് ശക്തമാണെന്ന് കണ്ട് ആ എതിർപ്പിനോടൊപ്പം നിന്ന് സി പി ഐ വളർത്തുന്നതിന് പകരം C P I C P I വളർത്തുന്നതിന് പകരം സി പി ഐക്കകത്ത് തൻ്റെ കൂടെ ഒരാളെ നിർത്താൻ വേണ്ടി പിണറായി വിജയൻ്റെ ബാക്ക് ഡോറിൽ പിണറായി വിജയൻ്റെ അവിടെ വീടിൻ്റെ പിൻവാതിലിൽ പോയി നിന്ന് ഒരു ഒരു രാജ്യസഭാ സീറ്റ് വാങ്ങിച്ചിട്ട് അത് തൻ്റെ കൂടെ നിൽക്കുന്ന ഒരുത്തിന് കൊടുത്ത് പാർട്ടിയിലുള്ള തൻ്റെ സ്വാധീനം ശക്തിപ്പെടുത്തുന്ന ഒരു നേതാവാണ് ഇയാൾ. ഇയാളെ ഈ നേതാവെന്ന് എങ്ങനെയാണ് സുഹൃത്തുക്കളെ നമുക്ക് വിളിക്കാൻ കഴിയുക? ഇപ്പോൾ ഈ എ ഡി ജി പി വിഷയത്തിൽ അയാളെടുത്ത നിലപാടെന്താ? എ ഡി ജി പി വിഷയത്തിൽ സി പി ഐയിലെ സമുന്നത നേതാവായിട്ടുള്ള കെ പ്രകാശ് ബാബു എടുത്ത നിലപാടെന്താ? ഇത് പൊളിറ്റിക്കലായിട്ടുള്ള വിഷയമാണ്, ഫാസിസ്റ്റ് ശക്തിയുടെ പ്രതിനിധിയെ കാണാൻ പോ പോകാൻ പാടില്ല ഇടതുപക്ഷത്തിൻ്റെ പിന്നെ ഭരിക്കുമ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അതുകൊണ്ട് പൊളിറ്റിക്കലായിട്ടുള്ള തീരുമാനമാണ്, ഇത് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ എടുക്കേണ്ട തീരുമാനമല്ല എന്നല്ലേ കെ പ്രകാശ് ബാബു പറഞ്ഞത്? അതല്ലേ ഏറ്റവും ശരിയായിട്ടുള്ള നീതിപൂർവമായിട്ടുള്ള യുക്തിഭദ്രമായിട്ടുള്ള തീരുമാനം. ആ തീരുമാനത്തിനെതിരായി നിന്നുകൊണ്ട് പിണറായി വിജയന് പിന്നെ എൻ്റെ പിട്ടം താങ്ങുകയല്ലേ ഈ പിന്നെ ബിനോയ് വിശ്വം ചെയ്തത്? ബിനോയ് വിശ്വം പറഞ്ഞത് എന്താണ്? റിപ്പോർട്ട് വരട്ടെ, റിപ്പോർട്ട് വരട്ടെ, റിപ്പോർട്ട് വരട്ടെ എന്ന് പറഞ്ഞു. പറഞ്ഞിട്ടിപ്പോൾ എന്ത് സംഭവിച്ചു? വന്നു, പിണറായി വിജയന് നേട്ടമുണ്ടാക്കി കൊടുത്തു. എന്നിട്ട് അയാളെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി. ശരി, ആ സ്ഥാനത്ത് നിന്ന് മാറ്റി. പിണറായി വിജയൻ അത് വലിയ തിരിച്ചടിയായി പോയി എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ അവിടെ ഒതുക്കേണ്ടതായിരുന്നു ആ വിഷയം. ഇപ്പം എന്താ സംഭവിക്കാൻ പോകുന്നത്? ഈ വിവാദങ്ങളെല്ലാം കെട്ടടങ്ങി കഴിയുമ്പോൾ അയാളെ വീണ്ടും ആ സ്ഥാനത്തേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരും. ഇതല്ലേ സംഭവിക്കാൻ പോകുന്നത്? ഈ നിലപാടായിരുന്നോ സി പി ഐ എടുക്കേണ്ടിയിരുന്നത്?
എത്ര എത്ര തെളിവുകൾ ഇയാളുടെ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൊതുമണ്ഡലത്തിലുണ്ടായിരുന്നു. പി വി അൻവർ കൊടുത്ത കൃത്യമായിട്ടുള്ള പിന്നെ തെളിവില്ലായിരുന്നോ? മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയ്ക്ക് ഫ്ലാറ്റ് മേടിച്ചു, അതിന് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ ബൈ ക്യാഷായിട്ട് കൊടുത്തു. പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ അറുപത്താറ് ലക്ഷം രൂപയ്ക്ക് ഫ്ലാറ്റ് വിറ്റു, അറുപത്താറ് ലക്ഷം രൂപ ക്യാഷായി മേടിച്ചു. ഇതിൻ്റെ തെളിവ് പിന്നെ P V Anvar D G പിക്ക് കൊടുത്തതല്ലേ? അത് അനധികൃതമല്ലേ? ആ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ ഒറ്റയടിക്ക് അയാളെ അയാളെ സസ്പെൻഡ് ചെയ്യല്ലേ, ഡിസ്മിസ് പോലും ചെയ്യാവുന്നതല്ലേ? ഇപ്പോൾ ബിനോയ് വിശ്വം ഇതുപോലെ ഒരു അനധികൃത ഇടപാട് ക്യാഷായിട്ട് നടത്തിയാൽ ബിനോയ് വിശ്വത്തിൻ്റെ നടപടി വരില്ലേ? ആർക്കെങ്കിലും നടപടി വരില്ലേ? ആ തെളിവുകൾ വെച്ച് അയാളെ പുറത്താക്കാൻ കഴിയുന്നില്ലായിരുന്നു. അപ്പോൾ അയാളെ ആ സ്ഥാനത്ത് നിന്ന് പുറത്താക്കണമെന്നുള്ള ഏറ്റവും കർശനമായിട്ടുള്ള സമീപനമായിരുന്നില്ലേ സി പി ഐ എടുക്കേണ്ടിയിരുന്നത്? ആ സി പി ഐ അത് എടുക്കുന്നതിന് പകരം വളരെ മൃദുവായിട്ടുള്ള ഒരു നിലപാടെടുക്കാൻ വേണ്ടി പിണറായി വിജയനോടൊപ്പം നിന്ന് പിണറായി വിജയന് ഭാവിയിൽ ഗുണകരമായിട്ടുള്ള നിലപാടെടുക്കുന്ന ഒരു ഒരു കൂട്ടിക്കൊടുപ്പ് രാഷ്ട്രീയമല്ലേ ഇയാളവിടെ ചെയ്തത്? എന്താണ് ഇയാളുടെ ഉദ്ദേശം എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇനി ഇയാളൊന്ന് ഓർക്കേണ്ട ഒരു കാര്യം എന്താണ്? ഇയാളുടെ ഗുരുവായിട്ടുള്ള കാനൻ രാജേന്ദ്രൻ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തെടുത്തൊരു സമീപനമുണ്ട്, ഓർമ്മയുണ്ടോ ബിനോയ് വിശ്വത്തിന്? അന്ന് തോമസ് ചാണ്ടി എന്ന് പറഞ്ഞിട്ടുള്ള അന്നത്തെ എൻ സി പിയുടെ മന്ത്രിക്കെതിരെ ഹൈക്കോടതിയിൽ നിന്ന് രൂക്ഷമായിട്ടുള്ള വിമർശനം വന്നപ്പോൾ അന്ന് കാനൻ രാജേന്ദ്രൻ പറഞ്ഞു, സി പി ഐയുടെ നാല് മന്ത്രിമാരോട് നിങ്ങൾ ക്യാബിനറ്റിൽ പങ്കെടുക്കണ്ട എന്ന് പറഞ്ഞു. അവർ ക്യാബിനറ്റിൽ നിന്ന് മാറി നിന്നു. അവസാനം പിണറായി വിജയന് തോമസ് ചാണ്ടി യുടെ രാജി ആവശ്യപ്പെടേണ്ടി വന്നു. അതാണ് കാനൻ രാജേന്ദ്രൻ ചെയ്തത്. അതുപോലെ തീക്ഷ്ണവും തീവ്രമായിട്ടുള്ളൊരു നിലപാടായിരുന്നില്ലേ യഥാർത്ഥത്തിൽ A D G P Ajith കുമാറിനെതിരെ എടുക്കേണ്ടിയിരുന്നത്? അജിത് കുമാർ പൂരം കലക്കിയതാണെന്നുള്ളത് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? പൂരം കലക്കിയതുകൊണ്ട് തോറ്റത് സി പി ഐയുടെ സ്ഥാനാർത്ഥിയല്ലേ? സി പി എമ്മിൻ്റെ കുഴപ്പം കൊണ്ട് സി പി ഐയുടെ നാല് സ്ഥാനാർത്ഥികളും തോറ്റു തുന്നം പാടിയില്ലേ? അതിന് കണക്ക് തീർക്കുകയായിരുന്നില്ലേ ബിനോയ് വിശ്വം ചെയ്യേണ്ടിയിരുന്നത്? അങ്ങനെ കർശനമായിട്ടുള്ളൊരു നിലപാടെടുത്തിരുന്നുവെങ്കിൽ A D G P Ajith കുമാറിനെ സസ്പെൻഡ് ചെയ്യാൻ പിണറായി വിജയൻ നിർബന്ധിതനാകില്ലായിരുന്നു. അതൊന്നും ചെയ്യാതെ പിണറായി വിജയൻ പോലും ഭാവിയിൽ ഗുണകരമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ആളാണ് ബിനോയ് വിശ്വം. അതുകൊണ്ട് ബിനോയ് വിശ്വത്തിൻ്റെ താല്പര്യം ഇടതുപക്ഷത്തിൻ്റെ താല്പര്യമോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ താല്പര്യമോ അല്ല, ബിനോയ് വിശ്വം സംരക്ഷിക്കുന്നത് പിണറായി വിജയൻ്റെ താല്പര്യമാണ്. അതായത് പൊതുമണ്ഡലവും പാർട്ടി അണികളും മുച്ചൂടും വെറുക്കുന്ന, അവരെ അറപ്പുളവാക്കുന്ന ഒരു കഥാപാത്രമായിട്ടുള്ള പിണറായി വിജയനെ, ഇത്രയും നാണം കെട്ട് ചീഞ്ഞി പുഴുത്ത് നാറി നിൽക്കുന്ന ഒരു മനുഷ്യനെ സംരക്ഷിക്കാൻ വേണ്ടി അയാൾക്ക് സംരക്ഷണ കവചം ഒരുക്കുക എന്നുള്ള ഏറ്റവും നാണം കെട്ട ഒരു സമീപനമാണ് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എടുക്കുന്നത് എന്ന് നമ്മൾ കാണണം. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ പിണറായി വിജയൻ അനുകൂലമായി നിന്നുകൊണ്ട് പിണറായി വിജയൻ ആ തീരുമാനം ഇപ്പോഴൊരു തിരിച്ചടിയാണെങ്കിൽ പോലും ഭാവിയിൽ പിണറായി വിജയന് ഗുണകരമാകുന്ന ഒരു തീരുമാനം എടുക്കുന്നതിലേക്ക് പിണറായി വിജയനെ രക്ഷപ്പെടുത്തി രക്ഷപ്പെടുത്തിയത്. അപ്പം ഞാൻ ചോദിക്കട്ടെ സുഹൃത്തുക്കളെ, ഇത്രയും ഇപ്പറഞ്ഞതുപോലെ ദുർബലനായി നിൽക്കുകയാണല്ലോ പിണറായി വിജയൻ. ഇങ്ങനെ ദുർബലമായി നിൽക്കുമ്പോൾ സി പി ഐ തീവ്രമായിട്ടും തീക്ഷ്ണമായിട്ടും നിലപാടെടുത്തിരുന്നെങ്കിൽ പിണറായി വിജയൻ്റെ പണി തീർന്നു പോകില്ലായിരുന്നോ?
ആലോചിച്ച് നോക്ക് നിങ്ങൾ. സി പി ഐ ഇപ്പം ഒരു നിലപാടെടുത്തിട്ട് പറയുകയാണ്, ഇയാൾ രാജിവെക്കാതെ ഇയാൾ ഇയാളെ സ്ഥാനത്ത് നിന്ന് സസ്പെൻഡ് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ സ്വതന്ത്രമായൊരു തീരുമാനമെടുക്കും എന്ന് പറഞ്ഞിരുന്ന പിണറായി വിജയന് അയാളെ സസ്പെൻഡ് ചെയ്യേണ്ടി വരില്ലായിരുന്നോ? ഇപ്പോൾ എന്താ സംഭവിച്ചത്? നാളെ തിരിച്ചു കൊണ്ടുവരാൻ പാകത്തിന് ഒരു ചെറിയ മാറ്റം വരുത്തി. അത് പിണറായി വിജയന് രാഷ്ട്രീയമായി വലിയ തിരിച്ചടിയായി പോയി എന്നുള്ളത് സത്യം തന്നെ. പക്ഷേ നാളെ പിണറായി വിജയൻ അയാളെ തിരിച്ചു കൊണ്ടുവരാം. അപ്പോൾ അതുകൊണ്ട് ബിനോയ് വിശ്വം എന്ന് പറഞ്ഞിട്ടുള്ള ഈ സംസ്ഥാന സെക്രട്ടറി സംരക്ഷിക്കുന്നത് പൂത്ത് ചീ ചീഞ്ഞ് നാറി പുഴുവരിച്ച പിണറായി വിജയന്റെ താല്പര്യമാണ് എന്നുള്ളത് പൊതുജനങ്ങളും പ്രത്യേകിച്ച് സി പി ഐയുടെ അണികളും മനസ്സിലാക്കാൻ ഈ ഈ ഈ ഈ ഈ മ- മ- മനസ്സിലാക്കേണ്ടതാണ് എന്നാണ് ഏഹ്, പിന്നെ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്.